നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടതുപോലെ 125 acre main road, bus route, Tirunelveli district. സുഖമായിട്ട് നിങ്ങൾക്ക് എന്ത് പർപ്പസിനും ഒരാളുടെ ശല്യമില്ലാതെ ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ 125 ഏക്കർ. കാരണം നമ്മുടെ ചാനലിലെല്ലാം 1500, 2000, 3000, 3500, 4000 ഏക്കറുകൾ ഇട്ട് അപ്പോൾ ചോദിക്കാറുള്ള നമ്മുടെ ചാനൽ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ ഐറ്റം വേണമെന്ന് പറഞ്ഞ കാരണം ചെറിയ ഐറ്റം കണ്ടുപിടിച്ച് എടുത്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ്. 125 ഏക്കർ മനോഹരമായി റോഡ് ഫ്രണ്ടേജ് ആയിട്ട് ഒരാളുടെ ശല്യമില്ല. നിങ്ങൾക്ക് എത്ര വലിയ വണ്ടി വേണമെങ്കിലും അറ്റ് എ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വിധത്തിലുള്ള വണ്ടി. ആ ഷെഡ് വെള്ള ഒരു ഷെഡ് എന്ന് വെച്ചാൽ ഒരു ചെറിയ മറ്റേ ഫാമിലിക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണത്. അവിടെ നിന്ന് തൊട്ടിട്ട് ഇങ്ങേ വശം ഈ ലാസ്റ്റ് വരയ്ക്കും ഇത്രയും ദൂരം ഫ്രണ്ടേജ് ഏകദേശം അര കിലോമീറ്ററിൽ കൂടുതൽ, 500 മീറ്ററിൽ കൂടുതൽ ഫ്രണ്ടേജ്, റോഡ് ഫ്രണ്ടേജ്. ഇത്രയും റോഡ് ഫ്രണ്ടേജ് ആയ ഒരു ഭൂമി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വിലയ്ക്ക് എന്ന് വെച്ചാൽ ഇത്രയും ചെറിയ വിലയ്ക്കാണ് വിൽക്കാൻ വെച്ചിരിക്കുന്ന ഭൂമി. ഈ കാണുന്ന ലാസ്റ്റ് വരയ്ക്കും അപ്പുറത്തൂടി റോഡ് കിട്ടും നമ്മൾക്ക്. ഇതാണ് ഈ മെയിൻ റോഡ്, ബസ് റൂട്ടാണ്. ഇതിൽ എല്ലാവിധ എന്ത് വേണമെങ്കിലും വിളയിക്കാൻ പറ്റുന്ന തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം വെള്ള സൗകര്യത്തോടെ ഉള്ള ഭൂമിയാണ്. അതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. അത്യാവശ്യം നിങ്ങൾക്ക് എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാം. ചെറിയ വിലയ്ക്ക് ഏക്കർ 10 ലക്ഷം ചോദിക്കുന്നു. ഇരുന്ന് കഴിഞ്ഞ് സംസാരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ മാറ്റങ്ങൾ വരുത്തി തരാം. ഇതിൽ ഫാമോ അല്ലെങ്കിൽ ഗോഡൗണോ ഇനിയിപ്പം നിങ്ങൾക്ക് നിങ്ങളെ വന്ന് ഭൂമി കണ്ട് നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾക്ക് മുന്നോട്ട് പോയാൽ മതി. യാതൊരു പ്രശ്നമില്ല. ഇത്രയും ഫ്രണ്ടേജ് കിട്ടുന്ന ഈ ഭൂമി സ്വന്തമാക്കണമെന്നും നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ഈ ചെറിയ വിലയ്ക്ക് എടുക്കാൻ താല്പര്യം. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, 100 ഏക്കർ കിട്ടാനുണ്ടോ, 50 ഏക്കർ കിട്ടാനുണ്ടോ, 70 ഏക്കർ കിട്ടാനുണ്ടോ. ഇത് 10 ലക്ഷം രൂപയ്ക്ക് തിരുനെൽവേലി ഡിസ്ട്രിക്റ്റിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. തിരുനെൽവേലി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 50 കിലോമീറ്റർ ദൂരമുണ്ട് ഈ പ്രോപ്പർട്ടി. ഇത് നേരെ തൂത്തുക്കുടി മധുര റൂട്ടിൽ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന വിധത്തിലാണ്. സുഖമായിട്ടും ഇത്രയും ദൂരം റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി ഏകദേശം 1.5-2 കിലോമീറ്റർ, ഞാൻ തെറ്റിപ്പോവാണ് നേരത്തെ, 2 കിലോമീറ്ററോളം റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന സുഖമായിട്ടുള്ള ഈ പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഇത്രയും ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ ചാനലിൽ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ എടുത്തോളൂ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ഫാമിലി സുഹൃത്തുക്കൾ ആരെങ്കിലും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആ ഓൾ ബെല്ലൈക്കൻ അമർത്തിക്കോളൂ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തു കാണൂ സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോ വരും, വെയിറ്റ് ചെയ്യൂ. Okay, thank you.